ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു തെർമോക്കോൾ ബോക്സ് കൊണ്ട് ഒരു ബാത്റൂമിലൊക്കെ വെക്കുന്ന ഫാനുണ്ടല്ലോ, അത് വെച്ചാണ്ട് ഒരു കൂളർ അത്യാവശ്യം മോശമല്ല. നമ്മളടുത്ത് തെർമോമീറ്റർ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കാണിച്ചു തരാനുള്ളൊരു ഇതില്ല. ഇതിൽ ഈ ബോക്സ് ഇതിലുള്ള വെള്ളമുണ്ട്, തണുത്ത വെള്ളമാണ് അതിൽ കുപ്പിയിലുള്ളത്. ഇപ്പം കുറച്ച് നേരത്തെ വെച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് കുപ്പി വെച്ച് നോക്കിയതാണ്. അടിയിൽ വെള്ളമുണ്ട്, കുഴപ്പമില്ല, വെള്ളം തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്. അപ്പോൾ അടിയിൽ കുറച്ച് വെള്ളമുണ്ട്. പിന്നെ നമ്മൾ വെക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ ഐസും കട്ട ഇടാം, പിന്നെ ഐസ് കുപ്പിയിൽ വെള്ളമാക്കിയാണ്ട് കട്ട ഐസും വെക്കുക. ഇപ്പോൾ ഇപ്പോഴത്തെ ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഓരോ ഐഡിയ ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ചെയ്ത് നോക്കിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് അല്ലേ, ബാത്റൂമിലൊക്കെ വെക്കുന്ന അങ്ങനത്തെ ഫാനാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫാന് സ്പീഡ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യുന്ന ആ സാധനത്തിൻ്റെ ഇതാണിത്, റെഗുലേറ്റർ. പിന്നെ നമ്മളത് വർക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് പിന്നെ കമ്പ്യൂട്ടറിൻ്റെ പവർ ബോക്സ് ഉണ്ടല്ലോ, അതാണ് പവർ സപ്ലൈൻ്റെ. കാരണം ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ നമുക്ക് ഇങ്ങനത്തെ പുതിയ വാങ്ങാനുള്ളൊരു കപ്പാസിറ്റി ഒന്നുമില്ല. അപ്പോൾ പിന്നെ പഴയ കടയിൽ നിന്ന് പഴയതെടുക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ചെക്ക് ചെയ്തപ്പോൾ ഏതായാലും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെച്ചാണ്ടുള്ളൊരു വർക്കിലാണ്. പിന്നെ ബോക്സിൻ്റെ ഇവിടെ രണ്ട് ഈ സൈഡിലൊരു ഹോള്, അതുപോലെ തന്നെ ഈ സൈഡിലൊരു ഹോള്, പിന്നെ ഫ്രണ്ട് പിന്നീട് ബാക്കിൽ നമ്മൾ കൂളർ ഫാനിൻ്റെ 4 ഇഞ്ച് കൂളർ ഫാനിൻ്റെ ഫാനും വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ പുറത്തെ കാറ്റൊന്നും ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ആണ് കൊടുത്തേക്കാണ്. അപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ല, നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല തണുപ്പിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ ഇങ്ങനെ വലിയ ബഡ്ജറ്റിലൊന്നും ചെയ്ത് നോക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത ടീമാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇത് പിന്നെ തെർമോക്കോളിൻ്റെ ബോക്സ് വാങ്ങിയാണ്ട് ചെയ്ത് നോക്കിയാൽ സംഗതി വിജയിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ welcome. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.